അരുൺ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സംസ്ഥാന സർക്കാർ 15 ലക്ഷം രൂപയാണ് ഒരു വീടിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അന്ന് യൂത്ത് കോൺഗ്രസ് ചോദിച്ചത് ഈ 15 ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾ എങ്ങനെ വീട് നിർമ്മിക്കുമെന്നാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ കണക്കനുസരിച്ച് അവർ ഒരു വീടിന് മാറ്റിവെച്ചിരിക്കുന്നത് 8 ലക്ഷം രൂപയാണ്. അതിനനുസരിച്ച് 2.5 കോടി പിരിക്കാനായിരുന്നു തീരുമാനം വന്നത്. എന്നിട്ട് 83 ലക്ഷം പിരിച്ചിട്ടുണ്ട്. ആ പിരിച്ചത് എവിടെയെന്ന് ആർക്കും അറിയില്ല. ഇന്നലത്തെ ക്യാമ്പിൽ ആ ചോദ്യങ്ങൾക്ക് മുൻപിൽ മറുപടിയില്ല, ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ നേരമില്ല എന്നൊക്കെയായിരുന്നു പ്രസിഡന്റിന്റെയും മറ്റ് ഭാരവാഹികളുടെയൊക്കെ മറുപടി വന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ മാധ്യമങ്ങൾ വല്ലാതെ അങ്ങ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സംരക്ഷണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതും അങ്ങനെ അങ്ങ് കഴിഞ്ഞു പൊക്കോളും എന്ന ചിന്തയിലാണോ അവരൊക്കെ നിൽക്കുന്നത്? അങ്ങനെ അനുവദിക്കാൻ പറ്റുന്നൊരു കേസാണോ ഇത്?
അല്ല, ഒരിക്കലുമല്ല. ഇത് സാധാരണ ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ മൂന്നാം സ്ഥാനത്താണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്നത്. കേരളത്തിൽ നടന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ഇപ്പൊ 100 കൊല്ലം മുമ്പ് നടന്ന മൂന്നാറിലെ വെള്ളപ്പൊക്കമാണല്ലോ ഏറ്റവും വലുത്. ആ ഒരു സാഹചര്യത്തിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, 3 വാർഡുകൾ ഇല്ലാതായി, 500-ഓളം ആളുകൾ മരിച്ചു. ഒന്ന് ഉറക്കമുണർന്നപ്പോഴേക്കും 3 വാർഡുകൾ, അതിൽ താമസിച്ച മുഴുവൻ ആളുകളെയും നമുക്ക് നഷ്ടപ്പെട്ടു. ഇതിന്റെ പേരിൽ വലിയ മുതലക്കണ്ണീർ ഒരുക്കിക്കൊണ്ട് ഇത്രയും വലിയ അഴിമതി കാണിച്ച, പണപ്പിരിവ് നടത്തിയ, എന്നിട്ട് ഇപ്പൊ പൊതുസമൂഹത്തിലൊക്കെ വന്ന് എത്ര വലിയ അഹങ്കാരത്തോടെയാണ് സംസാരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സാധാരണക്കാരെയൊക്കെ വേട്ടയാടാൻ വേണ്ടി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വാക്കും പ്രവൃത്തിയെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് പൊതുസമൂഹത്തിൽ വളരെ ഗൗരവത്തോടെ ഈ വിഷയം ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. അവരെ മാതൃകാപരമായി തന്നെ ജനം കൈകാര്യം ചെയ്യുമെന്ന രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് അതിനൊരു കണക്കുമില്ല, ഒരാൾക്ക് പോലും സഹായം കൊടുത്തില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ ഇവിടെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് 70 രൂപ ഓട്ടോ കൂലി കൊടുക്കാൻ ജനങ്ങളിൽ നിന്ന് പിരിച്ച ഓമനക്കുട്ടനെ എങ്ങനെയാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തതെന്ന് നമുക്കറിയാം. അപ്പോൾ കോടിക്കണക്കിന് രൂപ പിരിച്ച മാധ്യമങ്ങൾക്ക് പ്രിയപ്പെട്ട അവരായി മാറിയിരിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു നയമാണ് അവർ തുടരുന്നതെങ്കിൽ ശക്തമായിട്ടുള്ള ജനരോഷം തന്നെ അവർക്കും നേരിടേണ്ടി വരും. കാരണം സാധാരണക്കാരെ അവരുടെ പേരിൽ ഇത്തരത്തിൽ മുതലക്കണ്ണീർ ഒഴുക്കി കോടികൾ പിരിച്ച് അഴിമതി നടത്തിയതിനെതിരെ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആ നേതാക്കന്മാർക്കെതിരെ അതിശക്തമായിട്ടുള്ള ജനവികാരം ഉയർന്നു വരുമെന്നതിൽ യാതൊരു സംശയമില്ല.
അരുൺ, ഒരു മുൻമാതൃക കൂടി നമ്മുടെ മുൻപിലുണ്ട്. പ്രളയ സമയത്ത് 1000 വീട് നിർമ്മിച്ചു നൽകുമെന്ന KPCCയുടെ പ്രഖ്യാപനമുണ്ട്. അത് ഓർമ്മയുണ്ടല്ലോ അല്ലേ താങ്കൾക്ക്?
അതെ അതെ അതെ, പ്രളയ സമയത്ത് അത്തരത്തിൽ പ്രഖ്യാപനം പല ഘട്ടത്തിലുമുണ്ട്.
അതെ, അതെവിടെ പോയെന്നറിയാമല്ലോ.
അതെ, പല ഘട്ടത്തിലുമുണ്ട്. ജനങ്ങളെ കബളിപ്പിക്കാൻ, അവരുടെ കണ്ണിൽ പൊടിയിടാൻ വലിയ തരത്തിൽ ഗീർവാണൊക്കെ ഇറക്കി അഹങ്കാരത്തിന്റെ ഒരു ആൾരൂപമായിട്ട് മാറുക. അതിനുശേഷം ഒരു തരത്തിലും യുവജന സംഘടനകൾക്ക് തന്നെ നാണക്കേടായി മാറുന്ന തരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് അധംപതിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും അത് സമൂഹം നന്നായി തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം വളരെ ഞെട്ടലോടെ തന്നെയാണ് ഈ വാർത്ത ശ്രവിച്ചിരിക്കുന്നത്.
ശരി, okay, thank you Shri Arun. സംസാരിച്ച ഈ അവസരത്തിൽ അഡ്വക്കേറ്റ് KS അരുൺകുമാറാണ് നമ്മളോട് സംസാരിച്ചത്.